ഡ്രാഗൺ ഫ്രൂട്ടിന്റെ വിളവെടുപ്പാണ്. ഇത് കള്ളിമുൾ ചെടിയുടെ കുടുംബത്തിൽപ്പെട്ട ഒരു പഴമാണ്. ഇത് നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ നന്നായി വളരുന്നതാണ്. ഇത് മലേഷ്യയിൽ നിന്നും കൊണ്ടുവന്നതാണ്. ഇതെനിക്ക് കള്ളിമുൾ ചെടിയുടെ ആ ഒരു കുടുംബത്തിൽപ്പെട്ടതാണിത്. ഇതിന് നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇത് ടെറസിൽ നമ്മൾ നടുമ്പോൾ ഒരു പ്ലാറ്റ്ഫോം ആദ്യം ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അതിൽ നമ്മൾ ഈ ഒരു കല്ലുണ്ട്, കല്ല് ഈ കല്ല് അതിൽ കുത്തിച്ചാരി നിർത്തിയിട്ട് ഇപ്പം നമ്മൾ ആറ് മൂടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആറും കൂടെ ഒരു നീളത്തിലുള്ള ഇരുമ്പ് പൈപ്പ് ഉപയോഗിച്ച് കണക്ട് ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഒരു ടയർ വെച്ച് കൊടുക്കണം. ഇപ്പം നമ്മളിവിടെ ഒരു നാല് തൈയാണ് നട്ടു കൊടുക്കുന്നത്. ഈ വലിപ്പമുള്ളതാണ് ഒരു തൈ എന്ന് പറയുന്നത്. ഇത് ഇതൊരു തൈയാണ്. ആ തൈ കണ്ടിട്ടുണ്ട് ഇവിടെ, ഇതൊരു തൈയാണ്. ഇങ്ങനെ നാലെണ്ണം വെച്ച് കൊടുക്കുമ്പോൾ നാലിൽ നിന്നും കിളുത്ത് വരും. വന്ന് വരുമ്പോൾ വരും നമ്മളിത് കെട്ടിക്കൊടുക്കണം ഇതിലോട്ട്, ഇപ്പൊ കല്ലിൽ വേര് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് കെട്ടിക്കൊടുത്ത് പിന്നെ ഇത് ഈ ടയറിന്റെ ഉള്ളിൽ കൂടെ എടുത്ത് ഇപ്പുറത്തോട്ടങ്ങ് ഇടണം. ഇതിപ്പോ ഏകദേശം ഒരു നാല് കൊല്ലം പഴക്കമുള്ളതാണ്. കഴിഞ്ഞ കൊല്ലവും ഇതിൽ നിന്നും ഏകദേശം ഒരു നൂറ് നൂറ്റമ്പതോളം കാ ലഭിക്കുകയുണ്ടായി. ഇത് മെയ് മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലഘട്ടങ്ങളിലാണ് ഇതിൽ ഇത് പൂവുണ്ടായിട്ട് ഇതാണ് ഇതിൻ്റെ ഒരു പൂ എന്ന് പറയുന്നത്. ഇതുണ്ട്, ഇതാണ് ഒരു പൂ. അപ്പൊ ഇത് തുടർന്ന് ഇതിൽ നിന്നുമാണ്. ഇതിലൊരു മെയിൽ ഫ്ലവറും കൂടെ കാണും. രണ്ടും കൂടെ ഉണ്ടെങ്കിൽ അതിപ്പോ ഇതിൽ ഇപ്പൊ കാണുന്നില്ല, ഒരു ചെറിയൊരു ഫ്ലവറും കൂടെ കാണും. അപ്പൊ അത് രണ്ടും കൂടെ ഉണ്ടെങ്കിൽ ഇത് ഇതാണ് ആ മെയിൽ ഫ്ലവർ ഉണങ്ങിയതാണ് ഇത്. അപ്പം ഇങ്ങനെ ഇതിൽ നിന്നും ഫ്രൂട്ട് ഉണ്ടാവും. ഇത് എത്ര വെയിൽ വന്നാലും ഇത് പ്രശ്നമില്ലെന്നുള്ളതാണ്. നമുക്ക് പ്രത്യേകിച്ച് നനച്ചൊന്നും കൊടുക്കണ്ട. ഇപ്പൊ ഈ ഒരു ഫെബ്രുവരി മുതൽ നല്ല വെയിലല്ലായിരുന്നു, പക്ഷെ അതൊന്നും ഇതിനെ അഫക്ട് ചെയ്യില്ലെന്നുള്ളതാണ്. നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും വെച്ച് കൊടുത്തിട്ടില്ല. ഇതിന്റെ വേര് അങ്ങ് താഴെ വരെയൊക്കെ ഇറങ്ങിപ്പോകും. ഇതിന്റെ വേര് അങ്ങ് താഴെ വരെയൊക്കെ ഇറങ്ങിപ്പോകാറുണ്ട്. പിന്നെ ഇത് നമ്മൾ വളമിട്ട് കൊടുക്കുന്നത് കോഴി വളം ഇട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ എല്ലുപൊടി അങ്ങനെയുള്ള വളങ്ങളാണ് സാധാരണ ഒരു പ്രാവശ്യം ഇട്ട് ഇടത്തുള്ളൂ. അപ്പൊ നല്ലൊരു നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണിത്. വിഷരഹിതമായ നമുക്ക് ചെറിയ സ്ഥലത്തിൽ വരെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ് ഇത്. പാലിന്റെ കൂടെ ജ്യൂസൊക്കെ ആയിട്ട് കുടിക്കാൻ പറ്റും. അപ്പൊ ഇത് നമുക്ക് എല്ലാവർക്കും നിങ്ങളുടെ വീടുകളിലൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ എല്ലാവരും ഇത് ചെയ്യാൻ ശ്രമിക്കുക. ഇതിന്റെ ഒരു തൈ എന്ന് പറയുന്നത് ഇതാണ് ഒരു തൈ എന്ന് പറയുന്നത്. ഇത് ഇതിങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് ഇത് കട്ട് ചെയ്തെടുത്ത് നമ്മളിതിങ്ങനെ മണ്ണിൽ കുത്തിച്ചാരി വെച്ചാൽ മതി. അപ്പൊ ഇതിൽ നിന്ന് വേര് പോയിട്ട് പുതിയത് ഇവിടെ നിന്ന് കിളുത്ത് വരും. അത് ഈ കല്ലിലോട്ട് വെച്ചു കൊടുക്കുക. അങ്ങനെ നമുക്ക് ഒരു കുറച്ച് സ്ഥലം നല്ല നന്നായി വെയിൽ കിട്ടുന്നൊരു സ്ഥലമായിരിക്കണം. അവിടെ വെച്ച് നമുക്കിങ്ങനെ ഇത്തരം കൃഷി നമുക്ക് ചെയ്തെടുക്കാം. പ്രത്യേകിച്ച് പരിചരണങ്ങളൊന്നും ആവശ്യമില്ല. ഒരിക്കലും നമ്മൾ നട്ടു കഴിഞ്ഞാൽ ഇടയ്ക്ക് ഒരു വർഷത്തിലൊരിക്കൽ വളമിട്ട് കൊടുക്കണം എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ ഈ ഒരു തൈ വേണമെങ്കിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ തരാം. നന്ദി.
ഇതാ.